يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ബയ്യിന ആണ്. സൂറത്തുൽ ബയ്യിനയിലെ ആറാമത്തെ ആയത്താണ് ഇന്നു മുതൽ നമ്മൾക്ക് പഠിക്കാനുള്ളത്. അഞ്ചാമത്തെ ആയത്ത് വരെ അർത്ഥവും ആശയവും വിശദീകരണവും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. നമ്മളതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. പ്രധാനമായും നമ്മൾ പറഞ്ഞ് വന്ന് പഠിച്ചിരുന്നത് മനസ്സിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിനെ മാത്രമാക്കുക, ഇഖ്ലാസോടുകൂടി ചെയ്യുക, ലോകമാന്യം പോലെയുള്ള മാനസികമായ അസുഖങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലേ? അതുപോലെ വദാലിക ദീനുൽ ഖയ്യിമ, നേരെ ചൊവ്വായ ഋജുവായ ഒരു വളവും തിരിവുമില്ലാത്ത വക്രതയില്ലാത്ത കൃത്യമായ ഗൈഡ് ലൈനുകളുള്ള ഒരു മതം, ഒരു ദീന് നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ അത് വിട്ട് മറ്റുള്ള ആചാരങ്ങൾക്കോ അതല്ലെങ്കിൽ മറ്റുള്ള ഏർപ്പാടുകൾക്കോ പിന്നാലെ പോകാതെ കൃത്യമായി ദീനനുസരിച്ച് നടക്കാനുള്ള ശ്രമങ്ങളുണ്ടാവുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശ്രദ്ധിക്കുന്നുണ്ടാകും എന്ന് കരുതുകയാണ്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. നമ്മൾ പഠിക്കുന്ന ഇൽമുകളൊക്കെ നാഫിയാവ നാഫിയാക്കി മാറ്റി തരട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറദൂ അൻ ദാലിക ലിമൻ ഖശിയ റബ്ബഹ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം.
ആറാമത്തെ ആയത്താണ് നമ്മൾ ആദ്യം ഓതിയത്. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നം ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. അപ്പോൾ ഏകദേശം ഇതുവരെ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ഖുർആനിലും വിശ്വസിക്കാതെ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുശ്രിക്കുകളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഖുർആനിനെയും ധിക്കരിച്ച് സത്യനിഷേധത്തിൽ തന്നെ തുടരുന്ന ഒരവസ്ഥയെക്കുറിച്ച് അല്ലേ? തെളിവ്, കൃത്യമായ ബയ്യന തെളിവ് വന്നുകിട്ടിയും അംഗീകരിക്കാതെ മർക്കടമുഷ്ടിയോടെ അവിശ്വാസത്തിൽ തുടർന്ന് കഴിയുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണ് എന്നാണ് ഇനി അള്ളാഹു തആല പറയുന്നത്. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി, ഇന്നല്ലദീന കഫറു, തീർച്ചയായും സത്യനിഷേധികളായ ആളുകൾ, അവിശ്വസിച്ച ആളുകൾ, ആരിൽ നിന്ന്? മിൻ അഹ്ലിൽ കിതാബി, വേദക്കാരിൽപ്പെട്ട തൗറാത്തും ഇഞ്ചിലും നൽകപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് അവിശ്വസിച്ച ആളുകൾ, അതുപോലെ തന്നെ വൽ മുശ്രിക്കീന, ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ട ആളുകളും, മുശ്രിക്കീങ്ങളും അഹ്ലി കിതാബിലും പെട്ട കുറച്ചാളുകളൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ, ഖുർആൻ വന്നപ്പോൾ അതിൽ വിശ്വസിച്ചു അംഗീകരിച്ചു നമ്മൾ പറഞ്ഞു. അംഗീകരിക്കാതെ ഇരുന്ന അവിശ്വാസം കൊണ്ടു നടന്ന ആളുകൾ, അവിശ്വാസികളായി തന്നെ തുടർന്ന ആളുകൾ, അവരെന്താണ് അവർക്ക് കിട്ടാൻ പോകുന്നത്? ഫീനാരി ജഹന്നം, അവർ നരകത്തിൻ്റെ തീയിലാണ്, ജഹന്നമിൻ്റെ തീയിലാണ് അവരുള്ളത്, നരകത്തിലാണ് അവരുള്ളത്, നരകാഗ്നിയിലാണ് അവരുള്ളത്. എന്ന് രക്ഷപ്പെടുമോ എന്നെങ്കിലും? ഇല്ല. ഖാലിദീന ഫീഹ, നരകത്തിൽ അവർ ശാശ്വതരാണ്, എന്നെന്നും അവർ നരകത്തിൽ തന്നെയാണ്. ഉലായിക ഹും ശർറുൽ ബരിയ, ഉലായിക ഈ പറയപ്പെട്ട കൂട്ടർ, അക്കൂട്ടർ, ഹും അവർ, അവർ തന്നെയാണ് ശർറുൽ ബരിയ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശമായ ആളുകൾ. ഷർറുൽ ബരിയ, ബരിയ എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശമായ ഇവർ തന്നെയാണ്. ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ. വേദക്കാരിലും ബഹുദൈവ വിശ്വാസികളിലുമുള്ള സത്യനിഷേധികളായ ആളുകൾ അവർ നരകാഗ്നിയിലായിരിക്കും തീർച്ച, അതിൽ ശാശ്വതരായി തന്നെ, അതിൽ നിന്ന് രക്ഷപ്പെടൂല. അവരാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ദുഷിച്ചവർ. അതേസമയം മുഅ്മിനീങ്ങളായ ആളുകളോ അവർക്കെന്താ കിട്ടാൻ പോകുന്നത്? അതാണ് അടുത്ത ആയത്തിലെ ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ. നേരെ ഓപ്പോസിറ്റാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനത്തെ വാക്കുകൾ കേൾക്കുമ്പോഴേ തന്നെ നമുക്ക്, ഇത്തരം ആയത്തുകൾ കേൾക്കുമ്പോഴേ നമുക്ക് ആശ്വാസമാണ്. മുഅ്മിനീങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? എന്താണ് അല്ലാഹു തആല പറയുന്നത്? ഇന്നല്ലദീന ആമനു, നിശ്ചയമായും വിശ്വസിച്ച ആളുകൾ, വഅമിലുസ്സാലിഹാത്തി, വിശ്വസിച്ച മാത്രം പോരാ, എന്തുകൂടെ വേണം? സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ.
ഉലായിക അവരാണ്, ആര്? ഹും അവരാണ്, ഖൈറു അൽ ബരിയ, ഖൈറുൽ ബരിയ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ. നേരത്തെ പറഞ്ഞത് ഷർറുൽ ബരിയ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും മോശമായവർ. ഇത് ഖൈറുൽ ബരിയ, സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ. സത്യവിശ്വാസം കൈക്കൊള്ളുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർ തന്നെയാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമർ, ശ്രേഷ്ഠർ. അല്ലാഹു തആല നമ്മളൊക്കെ ആ കൂട്ടത്തിൽ ചേർത്തി തരട്ടെ, ആമീൻ. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, ഈമാൻ കൊണ്ട് മാത്രം കാര്യമില്ല, രക്ഷപ്പെടൂല എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഈമാൻ മാത്രം ഉണ്ടായപ്പോരാ, എന്തു വേണം? സൽക്കർമ്മങ്ങൾ കൂടെ വേണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ എല്ലാ സ്ഥലത്തും ഈമാൻ പറയുന്ന മിക്ക സ്ഥലങ്ങളിലും കൂടെ എന്തും പറഞ്ഞിട്ടുണ്ടാവും, അമലു സ്വാലിഹാത്തി എന്നും പറഞ്ഞിട്ടുണ്ടാവും. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വിഷയം പറയും. അപ്പം അമൽ ചെയ്താലേ കാര്യമുള്ളൂ, ഈമാൻ മാത്രം പോരാ. സൽക്കർമ്മങ്ങൾ എമ്പാടും ചെയ്യുക മുഅ്മിനീങ്ങളായ ആളുകൾ എല്ലാ നിലക്കുള്ള സംഗതികളും ചെയ്യുക. സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ മുഅ്മിനിന്റെ ജീവിതം തന്നെ സൽക്കർമ്മമാണ് എന്നാണല്ലോ. നമ്മൾ കരുതുന്നത് പോലെ വെറും നിസ്കാരമോ സക്കാത്തോ നോമ്പോ ഇത് മാത്രമല്ല ഇബാദത്ത്, ഹജ്ജോ ഉംറോ ഇത് മാത്രമല്ല ഇബാദത്ത്. മുഅ്മിനിന്റെ ജീവിതം മുഴുവൻ ഇബാദത്താണ്. നല്ല നിയ്യത്തുണ്ടെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്നത് മുഴുവൻ ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്. അത് മുഅ്മിനായ മനുഷ്യന്റെ മാത്രം പ്രത്യേകതയാണ്, മറ്റുള്ള ആർക്കും കിട്ടാത്തൊരു ക്വാളിഫിക്കേഷനാണത്. ഏതെങ്കിലും ഒരു കാഫിറോ ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദു സഹോദരനോ അവരൊന്നും നിയ്യത്ത് വെച്ചിട്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യം കിട്ടാൻ പോകുന്നില്ല. കാരണം ഈമാൻ എന്ന ബേസ് അവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ മുഅ്മിനീങ്ങളായ ആളുകൾക്ക്, സത്യവിശ്വാസികളായ ആളുകൾക്ക് നിയ്യത്ത് നന്നാക്കി കഴിഞ്ഞാൽ എല്ലാറ്റിനും കൂലിയാണ്, എല്ലാറ്റിനും പ്രതിഫലമാണ്. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ സൽക്കർമ്മമായി നമുക്ക് മാറ്റാം. ഉറങ്ങുന്നത് സൽക്കർമ്മമാക്കാം, ഏയ് ഭക്ഷണം കഴിക്കുന്നത് സൽക്കർമ്മമാക്കാം, ജോലിക്ക് പോകുന്നത് ഇബാദത്താക്കാം, എല്ലാം അങ്ങനെയാണ്. ഉറങ്ങുന്ന സമയത്ത് നിയ്യത്ത് നന്നാക്കിയാൽ മതി, നല്ല നിയ്യത്ത് വെച്ച് ഉറങ്ങിയാൽ മതി. എന്താ നിയ്യത്ത് വെക്കേണ്ടത് ഉറങ്ങുന്ന സമയത്ത്? സുബഹിൻ്റെ സമയത്ത് ഉന്മേഷത്തോടെ എഴുന്നേറ്റ് നിസ്കരിക്കണം. പകൽ എനിക്ക് ജോലിക്ക് പോകണം, ഹലാലായ സമ്പാദ്യത്തിന് വേണ്ടി, എൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി, അതിനെനിക്ക് വിശ്രമിക്കണം. റബ്ബേ, ഞാൻ ഈ ഉറങ്ങുന്നത് ഇബാദത്തായി നീ സ്വീകരിക്കണേ, മതി. ഇതിങ്ങനെ വായ കൊണ്ട് പറയണമെന്നില്ല, മനസ്സിലുണ്ടായാൽ മതി, ഇബാദത്താണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്താ നിയ്യത്ത് വെക്കേണ്ടത്? തഖവ്വീൽ താഅ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ആരാധന ചെയ്യാൻ, അള്ളാഹുവിനെ അനുസരിക്കാൻ എൻ്റെ ശരീരത്തിന് ആയുരാരോഗ്യ, എൻ്റെ ശരീരത്തിന് ആവത് വേണം, കഴിവ് വേണം. തഖവ്വി, അതിന് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് എൻ്റെ ശരീരത്തിന് ശക്തി ഉണ്ടാവാൻ, ഇബാദത്ത് ചെയ്യാൻ, നിസ്കരിക്കാൻ, നോമ്പ് തുറക്കാൻ, അതൊക്കെ ഇത് വേണ്ടേ, ശക്തി വേണ്ടേ? അതുപോലെ ഹലാലായ ജോലിക്ക് പോകാൻ എനിക്ക് ആരോഗ്യം വേണ്ടേ, എൻ്റെ ആരോഗ്യം നിലനിൽക്കണ്ടേ, ഇത് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് റബ്ബേ. അങ്ങനെ നിങ്ങൾ കഴിച്ചാൽ ഇബാദത്താണ്.
എന്തിനേറെ പറയുന്നു, ഡ്രസ്സ് ധരിക്കുന്നത്, ചെരുപ്പ് ധരിക്കുന്നത് പോലും സുന്നത്തായ കർമ്മമല്ലേ? മുഅ്മിനായ മനുഷ്യന് മാത്രം കിട്ടുന്നൊരു ശ്രേഷ്ഠതയല്ലേ അത്? വേറെ ആളുകളൊക്കെ ചെരുപ്പിടുന്നുണ്ട്, നമ്മളും ചെരുപ്പിടുന്നുണ്ട്. നമ്മൾ ചെരുപ്പിടുന്നത് എന്ത് നിയ്യത്തിലാവണം? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് എന്ന നിയ്യത്തിലാവണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിച്ചിരുന്നില്ലേ? തങ്ങളുടെ ഒരു സുന്നത്ത് ഞാൻ അനുധാവനം ചെയ്യുന്നത് കരുതൽ ഇബാദത്താണ്. ചെരുപ്പ് ധരിക്കുമ്പോൾ വലത്തേത് കൊണ്ട് ധരിക്കുക, ഊരുമ്പോൾ ഇടത്തേത് കൊണ്ട് ധരിക്കുക, ഇതും ഇടത്തേത് കൊണ്ട് ഊരുക, ഇടത്തേത് കൊണ്ട് തുടങ്ങുക ഊരാൻ, ഇതും സുന്നത്താണ്. ഇങ്ങനെ കരുതിയാൽ അതും ഇബാദത്താണ്. ധരിക്കുന്നതൊരു ഇബാദത്താണ്, അത് ഇടുന്നതും ഊരുന്നതും വരെ മറ്റൊരു ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്. എന്തെല്ലാം നിലക്ക് ഡ്രസ്സുകൾ അണിയുന്നത്, ഡ്രൈവ് ചെയ്യുന്നത് വരെ സുന്നത്തായ അമലല്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡ്രൈവ് ചെയ്തിട്ടില്ലേ? അന്നത്തെ വാഹനം ഇന്നത്തെ പോലെയല്ല. അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ സുന്നത്തായ അമലാണെന്ന് കരുതിയാൽ ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്. എല്ലാറ്റിനും നമുക്ക് അല്ലാഹു തആല ഇബാദത്തായി മാറ്റാനും സൽക്കർമ്മങ്ങളായി മാറ്റാനുള്ള അവസരങ്ങൾ നമുക്ക് തരാണ്. അത് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. സർവ്വസംഗതികളും ഇങ്ങനെ തന്നെ. നഖം മുറിക്കുന്നത് വരെ തിരുനബിയുടെ സുന്നത്താണെന്ന് കരുതിയിട്ട് ആ രൂപത്തിൽ മുറിച്ചാൽ അത് ഇബാദത്തല്ലേ? നമ്മൾ ബ്രഷ് ചെയ്യാറുണ്ട്, എല്ലാവരും ബ്രഷ് ചെയ്യാറുണ്ട്. വായ്നാറ്റം പോകാനോ വായു വൃത്തിയാക്കാനോ ഒക്കെയാണ് അത് ചെയ്യാറ്. നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് മാത്രമല്ല നിയ്യത്തുണ്ടാവേണ്ടത്, മുഅക്കദായ സുന്നത്താണത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന, നിങ്ങൾക്ക് പ്രയാസമാവുമെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ ഞാൻ എല്ലാ വക്തിനും പള്ളിയിൽ പോകുമ്പോൾ നിങ്ങളോട് മിസ്വാക്ക് ചെയ്യാൻ, ബ്രഷ് ചെയ്യാൻ ഞാൻ പറയുമായിരുന്നു എന്നല്ലേ ഹദീസ്. അപ്പോൾ അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ, റബ്ബിൻ്റെ തൃപ്തി കിട്ടാൻ ഏറ്റവും നല്ലതല്ലേ, ഞാനതുകൊണ്ട് മിസ്വാക്ക് ചെയ്യാണ്, നിസ്കരിക്കാൻ ചെയ്യാണ്, ഖുർആൻ ഓതാൻ ചെയ്യാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയൊക്കെ നമ്മൾ കരുതിയാൽ, സുന്നത്തായിട്ട് ചെയ്യാമെന്ന് കരുതിയാൽ ഇബാദത്താണ്. നമ്മൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ വഅമിലു സ്വാലിഹാത്തി എന്ന കാറ്റഗറിയിൽപ്പെടുത്താൻ നമുക്ക് ഈസിയായി കഴിയും. നമ്മൾ മനസ്സിൽ വെച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്. ഡ്രസ്സ് അലക്കുന്നത് വൃത്തി, വൃത്തിയുടെ ഭാഗമായിട്ടാണ് ഡ്രസ്സ് അലക്കുന്നത്. റബ്ബെ നീ സ്വീകരിക്കുന്ന വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. എൻ്റെ ഈമാൻ ഇതുകൊണ്ട് കൂടിക്കിട്ടണേ, ഇത് നീ ഇബാദത്തായി മാറ്റണേ, എനിക്കതിൻ്റെ പ്രതിഫലം തരണേ എന്ന് കരുതി നിങ്ങൾ ഡ്രസ്സ് അലക്കി നോക്കുന്നത് ഇബാദത്താണ്. അതിനുശേഷം ഡ്രസ്സ് നമ്മൾ ഇസ്തിരിയിടുന്നു, അതും നളാഫത്തിൻ്റെ ഭാഗമാണ്, വൃത്തിയുടെ ഭാഗമാണ്. ചുളിവൊക്കെ നിർത്തി നാലാളുകളൊക്കെ മുമ്പിൽ കാണാ കാണുമ്പോഴൊക്കെ നല്ല ഉഷാറായിരിക്കാൻ, അത് നല്ലൊരു രൂപത്തിലായിരിക്കാൻ, വൃത്തിയും വെടുപ്പുണ്ടാവാൻ വേണ്ടതാണല്ലോ റബ്ബെ, ഇതും ഈമാനിൻ്റെ ഭാഗമാണല്ലോ, എൻ്റെ ഈമാൻ ഇതുകൊണ്ട് വർധനവ് തരണമെന്ന് കരുതി നിങ്ങൾ ഇസ്തിരിയിട്ട് നോക്കിയാൽ സുബ്ഹാനല്ലാഹ്. എല്ലാ സംഗതികളും അങ്ങനെയാണ്. ഞാൻ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. വെറും നിസ്കാരം നോമ്പ് മാത്രമല്ല ഇബാദത്ത്. മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതം തന്നെ ഇബാദത്താണ്. ഈമാനുണ്ടായാൽ ബാക്കിയുള്ളതൊക്കെ ഇബാദത്താണ്. മുഅ്മിനായ മനുഷ്യന് ജീവിതം കൊണ്ട് മാത്രമല്ല അത്ര സ്വർഗം കൊടുക്കാറുണ്ട് അല്ലേ? ഭ്രാന്തുള്ള ആളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുഅ്മിനീങ്ങളായ ആളുകളാണെങ്കിൽ അവർക്ക് അല്ലാഹു തആല സ്വർഗം കൊടുക്കും. എന്താ അവർ ചെയ്തത്, എന്താ അമൽ ചെയ്തിട്ട് അവർക്ക് സ്വർഗം കൊടുക്കുന്നത്? അവരുടെ ജീവിതം തന്നെ അമലാണ്, അതന്നൊരു ഇബാദത്താണ്. അതുകൊണ്ട് അവർക്ക് സ്വർഗം കൊടുക്കുകയാണ് അല്ലേ? നമ്മളൊക്കെ മഹ്ശറയിൽ നമ്മുടെ വിചാരണ കഴിയാൻ വേണ്ടി നമ്മുടെ കിതാബും കെട്ടും നമുക്ക് കയ്യിൽ കിട്ടിയ പുസ്തകവും പിടിച്ച് വിചാരണയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലൂടെ ചില ആളുകൾ വളരെ സ്പീഡിൽ പെട്ടെന്ന് നടന്നു പോകുന്നുണ്ടാവും സ്വർഗത്തേക്ക്. ആരായിരിക്കും എന്നറിയോ? നമ്മളിവിടെ കളിയാക്കിയ ഭ്രാന്തനാണെന്ന് പറഞ്ഞ് പിന്നെ അധിക്ഷേപിച്ച പരിഹസിച്ച ആളുകളായിരിക്കും നമ്മുടെ മുമ്പിലൂടെ ഒരു കൂസലുമില്ലാതെ നടന്ന് നേരെ സ്വർഗത്ത് പോണത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഭ്രാന്തന്മാരെ കാണുന്ന സമയത്ത്, അതല്ലെങ്കിൽ അത്തരം അസുഖം ബാധിച്ച മാനസികമായ ഇംബാലൻസുള്ള ആളുകളെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ? ഇങ്ങനെ ചിന്തിക്കാറുണ്ടോ? ഹിസാബില്ലാതെ സ്വർഗത്ത് പോകുന്ന ആളുകളാണ് എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അധിക്ഷേപിക്കാനും ഇടിച്ചു താഴ്ത്താനും അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയ്ക്ക് അവരെ മാറ്റി നിർത്താനും അല്ലേ നമ്മൾ ശ്രമിച്ചത് പൊതുവെ നമ്മുടെ സമൂഹം? സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, വിശ്വാസമുള്ളവരും സത്യവിശ്വാസികളായവരും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരും. അപ്പം ആ വിഭാഗത്തിൽപ്പെടാൻ നമുക്ക് വളരെ എളുപ്പമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഉലായികഹും ഖൈറുൽ ബരിയ, ഏറ്റവും നല്ല വിഭാഗം അവരാണ്. സുബ്ഹാനല്ലാഹ്. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ അല്ലാഹു തആല ആ കൂട്ടത്തിലേക്ക് നമ്മൾ ചേർത്ത് തരട്ടെ. ആമീൻ. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഇതേപോലെ അങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. മുഅ്മിനായ മനുഷ്യന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റൂല എന്ന ഒരു കാര്യം തീരുമാനമാവാൻ എളുപ്പമാണ്. ഏതൊക്കെ കാര്യത്തിൽ മുഅ്മിനായ മനുഷ്യന് നിയ്യത്ത് നന്നാക്കാൻ പറ്റുമോ അതൊക്കെ ഇബാദത്താണ്, സൽക്കർമ്മമായി മാറ്റാം. ഏതൊക്കെ വിഷയങ്ങളിൽ നിയ്യത്ത് നന്നാക്കാൻ പറ്റുകയില്ലേ, നല്ല നിയ്യത്ത് വെക്കാൻ പറ്റൂലേ, അതൊന്നും മുഅ്മിനായ മനുഷ്യന് ചെയ്യാൻ പാടില്ലാത്തതുമാണ്. എന്താ ചെയ്യാൻ പാടുള്ളത്? ഏതൊക്കെ നല്ല നിയ്യത്ത് വെച്ചിട്ട് നല്ല സൽക്കർമ്മങ്ങളായി മാറ്റാൻ പറ്റും അതൊക്കെ മുഅ്മിന് ചെയ്യാം. ഏതിലൊക്കെ നിയ്യത്ത് നന്നാക്കാൻ പാടില്ല അതൊന്നും മുഅ്മിന് ചെയ്യാൻ പറ്റൂല. ഇപ്പൊ കള്ളു കുടിക്കുകയാണ്, കള്ളു കുടിക്കുമ്പോൾ ഇപ്പൊ എന്ത് നിയ്യത്താ വെക്കുക? നിയ്യത്ത് നന്നാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, പാടില്ല, ചെയ്യാൻ പാടില്ല. എല്ലാം അങ്ങനെ തന്നെ, എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെ. തെറ്റായ വിഷയങ്ങളിലൊന്നും നിയ്യത്ത് നന്നാക്കുന്ന ഏർപ്പാടില്ല. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നിർവചിക്കാനും എളുപ്പമാണ്. ഏതിലൊക്കെ നമുക്ക് നിയ്യത്ത് നന്നാക്കാം അതൊക്കെ ചെയ്യാം. നമ്മൾ ചെയ്യുന്ന ഡെയിലി വിഷയങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ബാക്കിയുള്ളതൊക്കെ നമ്മൾ മനസ്സ് വെച്ചാൽ, നമ്മളെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അസറിൻ്റെ സമയത്ത് വന്നിട്ട് കൂലി വാങ്ങി പോകുന്ന ആളുകളാണ് എൻ്റെ സമുദായം, അല്ലേ? നമ്മൾ അവസാനത്തെ ഉമ്മത്താണ്, ആയുസ് കുറവാണ് നമുക്ക്. പക്ഷേ മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ ഒരുപാട് ആയുസ് ഉണ്ടായിരുന്നു. എന്നാലും ശരി, അവർ നേടിയെടുത്ത നന്മകൾ അത്രയും നന്മ, അതിലേറെ നന്മ നേടിയെടുക്കാൻ മാത്രം എല്ലാ സൗകര്യങ്ങളും അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിഷയങ്ങളും സുന്നത്തായിട്ട് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നിലക്കത് ചെയ്താൽ എമ്പാടും കൂലി വാങ്ങി പോകാൻ നമുക്ക് പറ്റും. കുറഞ്ഞ ആയുസ്സിനുള്ളിൽ തന്നെ എമ്പാടും കൂലി വാങ്ങി പോകാൻ പറ്റുന്ന ആളുകളാണ് നമ്മൾ. സുബ്ഹാനല്ലാഹ്. മുടി വാരുമ്പോൾ വരെ, അല്ലെ, മുടി ചെയ്യുക എന്നൊക്കെ പറഞ്ഞത് ആരാ ചെയ്യാത്തത്?
അതുവരെ വലത് ഭാഗത്തു നിന്ന് തുടങ്ങി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ തക്രീമു ഷാറാണ്, മുടിയെ ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ്, അത് നല്ല നിലക്ക് കൊണ്ടു നടക്കാനെന്നൊക്കെ ഒരു മനസ്സൊരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതും സൽക്കർമ്മമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. അതും ഈ ചെയ്യുന്ന പണികൾക്കൊക്കെ ഒന്നിന് ഒന്ന് എന്ന നിലക്കല്ല പടച്ച തമ്പുരാൻ തരിക, അല്ലേ? ഒന്നിന് പത്ത് എന്നുള്ള നിലക്കാണ്. സുബ്ഹാനല്ലാഹ്, മിനിമം പത്ത് എന്നുള്ള നിലക്കാണ്. പിന്നെ അള്ളാഹു വാരിക്കോരി കൊടുക്കാൻ എമ്പാടും യഥേഷ്ടം റബ്ബിൻ്റെ കയ്യിലുണ്ട് താനും. നമ്മൾ മനസ്സ് വെക്കുകയേ വേണ്ടു, നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ടു. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഈ ഏഴാമത്തെ ആയത്തിൽ പറഞ്ഞ വിഭാഗത്തിൽ റബ്ബ് നമ്മളെയും ചേർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.